ലോകത്തുള്ള സകല സിനിമാക്കാരും കയ്യെത്തി പിടിക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ അവാർഡായ ഓസ്കാറിനെ കുറിച്ച്. ഈ ഓസ്കാറിന് നൽകുന്ന സമ്മാനത്തുക എത്രയാണെന്നറിയാമോ? ലക്ഷങ്ങൾ അതോ കോടികൾ? dadasaheb phalke അവാർഡിന് ലഭിക്കുന്ന ക്യാഷ് അവാർഡാണ് ഇന്ത്യൻ സിനിമാ ലോകത്തിനായി സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന അവാർഡ് തുകയും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സിനിമാ മേഖലയിലെ അവാർഡ് തുകയുടെ കണക്കുകൾ. സിനിമാ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പ്രതിഭകൾക്ക് നൽകുന്ന അംഗീകാരം അതവരുടെ കരിയറിന് ഏറ്റവും വലിയ പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്. ഇന്നിപ്പോൾ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം നമ്മുടെ സ്വന്തം lalettan ഇന്ത്യയിലെ പരമോന്നത ചലച്ചിത്ര അവാർഡായ dadasaheb phalke പുരസ്കാരം ലഭിച്ചു എന്ന വാർത്തയാണ്. അങ്ങനെ അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന ഓരോ കലാകാരനും ഈ പുരസ്കാരത്തിനും പ്രശസ്തി പത്രത്തിനുമൊപ്പം ഒരു അവാർഡ് തുക കൂടി നൽകാറുണ്ട്. അത് എത്ര രൂപയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നമുക്ക് അതൊന്ന് പരിശോധിച്ചാലോ? സിനിമാ മേഖലയിലെ മികച്ച പ്രകടനത്തിന് നമ്മുടെ കേരള സ്റ്റേറ്റ് നൽകുന്ന മികച്ച രണ്ടാമത്തെ അവാർഡാണ് ഫിലിം ക്രിട്ടിക്സ് അവാർഡ്. ഈ അവാർഡ് നേടുന്നവർക്ക് പുരസ്കാരത്തിനും പ്രശസ്തി പത്രത്തിനും ഒപ്പം നൽകുന്ന തുക എത്രയാണെന്ന് നോക്കാം. മികച്ച സിനിമയ്ക്ക് 1 ലക്ഷം രൂപയും മികച്ച രണ്ടാമത്തെ ചിത്രം, മികച്ച സംവിധായകൻ, നടൻ, നടി എന്നിവർക്ക് 25,000 രൂപയുമാണ് തുകയായി ലഭിക്കുക. ബാക്കി അവാർഡ് നേടുന്നവർക്കൊക്കെ ശില്പവും പ്രശസ്തി പത്രവുമാണ് ലഭിക്കുക. പിന്നെ ഫിലിം ക്രിട്ടിക്സ് നൽകുന്ന സ്പെഷ്യൽ 3 അവാർഡുകളുണ്ട്. ചലച്ചിത്രരത്നം, ചലച്ചിത്ര പ്രതിഭ, റൂബി ജൂബിലി അവാർഡ്. ഈ അവാർഡ് നേടുന്നവർക്ക് പുരസ്കാരങ്ങൾക്കൊപ്പം 1 ലക്ഷം രൂപ വീതവും പ്രൈസ് മണിയായി നൽകും. ഇനി കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിലേക്ക് വന്നാൽ malayalam ഫിലിം ഇൻഡസ്ട്രിയിലെ പരമോന്നത പുരസ്കാരം JC Daniel അവാർഡാണ്. അർഹതപ്പെട്ട കലാകാർക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡായി ഇത് സമ്മാനിക്കുമ്പോൾ ശില്പത്തിനും പ്രശസ്തി പത്രത്തിനുമൊപ്പം 5 ലക്ഷം രൂപ ക്യാഷ് അവാർഡായി നൽകുന്നു. ഇതാണ് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിക്ക് സ്റ്റേറ്റ് നൽകുന്ന ഏറ്റവും ഉയർന്ന വ്യക്തിഗത അവാർഡ് തുക. അത് കഴിഞ്ഞാൽ പിന്നെ മികച്ച കുട്ടികളുടെ ചിത്രത്തിന് നിർമ്മാതാവിന് 3 ലക്ഷം രൂപയും സംവിധായകന് 1 ലക്ഷം രൂപയും ക്യാഷ് അവാർഡായി നൽകും. മികച്ച ചിത്രത്തിന് പുരസ്കാരത്തിനൊപ്പം 2 ലക്ഷം രൂപ വീതം നിർമ്മാതാവിനും സംവിധായകനും ലഭിക്കും. മികച്ച രണ്ടാമത്തെ ചിത്രത്തിന് ഇത് 1.5 ലക്ഷം രൂപ വീതമാണ്. മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് നേടുന്നയാൾക്ക് 2 ലക്ഷം രൂപയും മികച്ച നവാഗത സംവിധായകന് 1 ലക്ഷം രൂപയുമാണ് സംസ്ഥാന സർക്കാർ ക്യാഷ് അവാർഡായി നൽകുക. ഇനി മികച്ച നടനായും നടിയായും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ശില്പത്തിനും പ്രശസ്തി പത്രത്തിനുമൊപ്പം 1 ലക്ഷം രൂപ വീതമാണ് ക്യാഷ് അവാർഡായി ലഭിക്കുക. ഇതേ 1 ലക്ഷം രൂപ വീതമാണ് ഏറ്റവും ജനപ്രീതി നേടിയ സിനിമയുടെ നിർമ്മാതാവിനും സംവിധായകനും ലഭിക്കുന്നത്. ശേഷം വരുന്ന എല്ലാ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കും ക്യാഷ് അവാർഡായി കൊടുക്കുന്നത് ഒരേ തുകയാണ്. അതായത് മികച്ച ഗായിക, ഗായകൻ, ക്യാമറാമാൻ, എഡിറ്റർ, കൊറിയോഗ്രാഫർ അങ്ങനെ ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയിലും അവാർഡ് നേടുന്നവർക്ക് ശില്പത്തിനും പ്രശസ്തി പത്രത്തിനുമൊപ്പം 50,000 രൂപ വീതമാണ് ക്യാഷ് അവാർഡായി സംസ്ഥാന സർക്കാർ നൽകുന്നത്.
ഇനി നാഷണൽ ഫിലിം അവാർഡിലേക്ക് വരികയാണെങ്കിൽ 1953 അവാർഡ് നൽകി തുടങ്ങിയ വർഷം ഗോൾഡ് മെഡലും പ്രശസ്തി പത്രവും മാത്രമാണ് നൽകിയിരുന്നത്. 1957 ആയപ്പോഴേക്കും പുരസ്കാരങ്ങൾക്കൊപ്പം മികച്ച ചലച്ചിത്രത്തിന് 20,000 രൂപ ക്യാഷ് അവാർഡും ഏർപ്പെടുത്തി. ക്രമേണ 1980 ആയപ്പോഴേക്കും ക്യാഷ് അവാർഡ് 50,000 രൂപയായി ഉയർത്തി. കാലങ്ങൾക്കിപ്പുറം രൂപയുടെ മൂല്യം ഉയർന്നപ്പോൾ അവാർഡ് തുകയിലും മാറ്റം വന്നു. നിലവിൽ ദേശീയ പുരസ്കാരം നേടുന്ന മികച്ച ചലച്ചിത്രത്തിന് സുവർണ കമലവും, അതായത് താമര പതിപ്പിച്ച സ്വർണ്ണ പതക്കവും പ്രശസ്തി പത്രവും 3 ലക്ഷം രൂപ ക്യാഷ് അവാർഡുമാണ് നൽകുന്നത്. ഇത് സിനിമയുടെ നിർമ്മാതാവിനാണ് ലഭിക്കുക. ഇനി മികച്ച ജനപ്രിയ ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നവാഗത സംവിധായകൻ, കുട്ടികളുടെ മികച്ച ചലച്ചിത്രം എന്നിവയ്ക്കെല്ലാം ഇതേ തുക തന്നെയാണ് പുരസ്കാരങ്ങൾക്കൊപ്പം ക്യാഷ് അവാർഡായി നൽകുന്നത്. ഇനി മികച്ച അഭിനയത്തിന് ദേശീയ അവാർഡ് നേടുന്ന നടീനടന്മാർ, സഹനടി, ബാലതാരം, എഡിറ്റർ തുടങ്ങി എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും സിൽവർ ലോട്ടസ് അഥവാ താമര പതിപ്പിച്ച വെള്ളി മെഡലിനും പ്രശസ്തി പത്രത്തിനുമൊപ്പം 2 ലക്ഷം രൂപ വീതം ക്യാഷ് അവാർഡ് ലഭിക്കും. ഇനി സിനിമാ മേഖലയ്ക്കായി രാജ്യം നൽകുന്ന ഏറ്റവും വലിയ പരമോന്നത പുരസ്കാരം dadasaheb phalke അവാർഡാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവെന്നറിയപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ വിലപിടിപ്പുള്ള അവാർഡാണ് ഇത്തവണ പത്മശ്രീ Mohan ലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. ഈ അവാർഡ് സ്വന്തമാക്കുന്ന രണ്ടാമത്തെ മലയാളിയാണ് lalettan. ആദ്യത്തെ അവാർഡ് നേടിയത് 2004 സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. ഈ അവാർഡ് നേടുന്ന പ്രതിഭയെ രാഷ്ട്രപതി പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഒപ്പം സുവർണ കമലവും പ്രശസ്തി പത്രവും നൽകുകയും ചെയ്യും. dadasaheb phalke അവാർഡിന് ലഭിക്കുന്ന ക്യാഷ് അവാർഡാണ് ഇന്ത്യൻ സിനിമാ ലോകത്തിനായി സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന അവാർഡ് തുകയും 15 ലക്ഷം രൂപയാണത്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സിനിമാ മേഖലയിലെ അവാർഡ് തുകയുടെ കണക്കുകൾ. ഏതായാലും പറഞ്ഞവസാനിപ്പിക്കും മുൻപ് ഒരു കാര്യം കൂടി, ലോകത്തുള്ള സകല സിനിമാക്കാരും കയ്യെത്തി പിടിക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ അവാർഡായ ഓസ്കാറിനെ കുറിച്ച്.
And the Oscar.
Oscar goes to Anora.
Best Picture winner Anora led the pack at the 2025 Oscars.
A.R. Rahman for Slumdog Millionaire.
RRR. RRR. RRR.
Heath Ledger in the Dark.
Tom Hanks in Forrest Gump.
Leonardo DiCaprio.
I thank you all for this amazing award tonight.
Slumdog Millionaire.
I'm in the light in my life, and I want to thank all of you very much.
Academy Award. I still can't believe I'm standing here.
It's a dream.
ഈ ഓസ്കാറിന് നൽകുന്ന സമ്മാനത്തുക എത്രയാണെന്നറിയാമോ? ലക്ഷങ്ങൾ അതോ കോടികൾ? എന്നാലൊരു സത്യം പറയട്ടെ, ഒരു രൂപ പോലും ഓസ്കാർ അവാർഡിനൊപ്പം ക്യാഷ് അവാർഡായി നൽകുന്നില്ല. ഏതാണ്ട് $400 മാത്രം, അതായത് ഏകദേശം 34,000 രൂപ വിലയുള്ള ഒരു സ്റ്റാച്ചു ആണ് ഓസ്കാർ അവാർഡായി നൽകുന്നത്. പക്ഷേ സ്വർണം പൂശിയ ആ വെങ്കല പ്രതിമയുടെ കലാമൂല്യത്തിന്റെ വില അതൊരു കലാകാരൻ ആയുഷ്കാലം സമ്പാദിക്കുന്ന തന്റെ സ്വത്തിനും മേലെയാണ്. ഒരു രൂപ പോലും ക്യാഷ് അവാർഡ് നൽകുന്നില്ലെങ്കിലും ഒരു സിനിമാക്കാരനെ ലോക പ്രശസ്തനാക്കുന്ന ഓസ്കാർ തന്നെയാണ് ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ അന്നും ഇന്നും എന്നും ഒന്നാമൻ.